Thalapathy Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഏതെല്ലാം പാർട്ടികൾക്കാണ് അത് നേട്ടമാകുന്നത്, ഏതെല്ലാം പാർട്ടികൾക്കാണ് അത് കോട്ടമാകുന്നത്? ഡി എം കെക്കാണോ, അതോ അണ്ണാ ഡി എം കെക്കോ, അതോ ബി ജെ പിക്കാണോ? അതോടൊപ്പം തന്നെ വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്തിറങ്ങിയാൽ അത് ബോക്സ് ഓഫീസിൽ സൂപ്പർ മെഗാ ബമ്പർ ഹിറ്റാകുമോ, അതോ എട്ടു നിലയിൽ പൊട്ടുമോ? ഇതിനെല്ലാം നിരവധി ഉദാഹരണങ്ങളും ചരിത്രവും തമിഴ്നാട് സിനിമയിലും തമിഴ്നാട് രാഷ്ട്രീയത്തിലുമുണ്ട്. എന്താണ് വിജയുടെ രാഷ്ട്രീയം? അത് വളരെ വ്യക്തമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ പിന്തുടർച്ചയാണ് വിജയ് അവകാശപ്പെടുന്നത്. ആ രാഷ്ട്രീയമാണ് വിജയ് മുന്നോട്ട് വയ്ക്കുന്നതും. വിജയുടെ പാർട്ടി ഒരു ദ്രാവിഡ പാർട്ടി ആയിരിക്കും എന്ന സൂചനയാണ് വിജയ് ഇതുവരെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡി എം കെയുടെയോ അണ്ണാ ഡി എം കെയുടെയോ ഒരു തുടർച്ച അല്ലെങ്കിൽ ആ രൂപത്തിലുള്ളൊരു പാർട്ടി എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ മെരിറ്റ് അവാർഡ് ദാന ചടങ്ങിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരുപാട് നടന്നതാണ്. ആ അവാർഡ് ദാന ചടങ്ങിൽ വന്ന കുട്ടികൾക്കെല്ലാം വിജയ് തന്നെ നിന്ന് അവാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു. രാവിലെ മുതൽ പാതിരാത്രി വരെ നീണ്ടുനിന്ന ഒരു വലിയ അവാർഡ് ദാന ചടങ്ങായിരുന്നു അത്. ഓരോ കുട്ടികൾക്കും യാത്രാ ചെലവും ഭക്ഷണ ചെലവും ഒക്കെ നൽകിയാണ് അവിടെ എത്തിച്ചതും. ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള മെരിറ്റ് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. അവിടുത്തെ വിജയുടെ പ്രസംഗം പ്രധാനമാണ്. ആ പ്രസംഗത്തിൽ വിജയ് കുട്ടികളോട് സംസാരിച്ചത്, നിങ്ങൾ തമിഴ്നാടിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ചിലരെ പഠിക്കണം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ അംബേദ്കറെ പഠിക്കണം, പെരിയാറെ പഠിക്കണം, നിങ്ങൾ കാമരാജിനെ പഠിക്കണം എന്നൊക്കെയാണ് വിജയ് പറഞ്ഞത്. വിജയ് ഇവിടെ മനഃപൂർവ്വം വിട്ടുകളഞ്ഞ ചില പേരുകളുണ്ട്, ഒഴിവാക്കിയ പേരുകൾ. അത് എം ജി ആറിൻ്റേത്, കരുണാനിധിയുടേത്, പിന്നെ ജയലളിതയുടേത്. എന്തുകൊണ്ടാണ് ദ്രാവിഡ രാഷ്ട്രീയത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട പേരുകൾ വിട്ടുകളഞ്ഞത്? അത് ബോധപൂർവമായ ഒരു ഒഴിവാക്കലായിരുന്നു. ഇവിടെയാണ് വിജയുടെ രാഷ്ട്രീയം കൃത്യമായി തിരിച്ചറിയുവാൻ കഴിയുന്നത്. തമിഴ്നാട്ടിലെ സാമൂഹിക നീതിയിലധിഷ്ഠിതമായ ജസ്റ്റിസ് പാർട്ടി മുതൽ തുടങ്ങുന്ന ഇ വി രാമസ്വാമി തുടങ്ങിയവരുടെ മൂവ്മെന്റാണ് ദ്രാവിഡ കഴകം. അവിടെ നിന്ന് അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുന്നു. അണ്ണാദുരൈയുടെ പേരും ഇ വി രാമസ്വാമിയുടെ പേരും അല്ലെങ്കിൽ അവരുടെ ചരിത്രം പഠിക്കണമെന്ന് പറയുന്നു. ഒപ്പം ദളിത് രാഷ്ട്രീയമടക്കം മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ സാമൂഹിക നീതിയെ ഏറ്റവും വലിയ രാഷ്ട്രീയം മുന്നോട്ട് വച്ച അംബേദ്കറെയും പഠിക്കണമെന്ന് പറയുന്നു. ഇവിടെ വളരെ വ്യക്തമാണ്, അംബേദ്കർ ആയാലും ഇ വി രാമസ്വാമി ആയാലും അണ്ണാദുരൈ ആയാലും മുന്നോട്ട് വച്ച സാമൂഹിക നീതിയുടെ ദ്രാവിഡ രാഷ്ട്രീയമാണ് വിജയ് മുന്നോട്ട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതേ ദ്രാവിഡ രാഷ്ട്രീയം ഉപയോഗിച്ച് അധികാരത്തിലെത്തിയ എം ജി ആറും കരുണാനിധിയും ജയലളിതയും അവർക്കെല്ലാം നേരിടേണ്ടി വന്ന നിരവധി അഴിമതി ആരോപണങ്ങൾ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ അന്തസന്തയിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ട് അവർ പലപ്പോഴും മറ്റ് എതിരാളികളായ രാഷ്ട്രീയ പാർട്ടികളോട് പോലും സന്ധി ചേരേണ്ടതായി വന്നിട്ടുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് കൂടിച്ചേർന്ന് ഭരിക്കേണ്ടി വന്ന അവസ്ഥയും വന്നിട്ടുണ്ട്. അപ്പോൾ വിജയുടെ രാഷ്ട്രീയം വ്യക്തമാണ്. അത് ഒരു ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടിയാണ്. അത് സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമാണ്. താൻ ഉയർത്തിപ്പിടിക്കുവാൻ ശ്രമിക്കുന്നത് തമിഴിൻ്റെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ശരിയായ പാത എന്നാണ് ആ അവാർഡ് ദാന ചടങ്ങിലെ പ്രസംഗത്തിലൂടെ വിജയ് വ്യക്തമാക്കിയത്. ഇനി അടുത്തൊരു ചോദ്യം, വിജയ് രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ആർക്കാണ് തിരിച്ചടി ഉണ്ടാകുന്നത്? വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഡി എം കെക്കും അണ്ണാ ഡി എം കെക്കും തന്നെയായിരിക്കും. കാരണം ദ്രാവിഡ രാഷ്ട്രീയത്തിലെ വോട്ടുകളാണ് അവിടെ സ്പ്ലിറ്റ് ചെയ്യുവാൻ പോകുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഏറ്റവും കരുത്തോടുകൂടി നിൽക്കുന്ന ഡി എം കെക്ക്, പ്രത്യേകിച്ച് സ്റ്റാലിനും ഉദയഗിരി സ്റ്റാലിനും നേതൃത്വം നൽകുന്ന ഡി എം കെയുടെ വോട്ട് ബാങ്കിലേക്കാവും സ്വാഭാവികമായി വിജയ് കടന്നു കയറുക. വിജയുടെ വലിയൊരു ഭാഗം വോട്ട് എന്ന് പറയുന്നത് ചെറുപ്പക്കാരാണ്, തൊഴിലാളികളാണ്. ഇത്തരം ആളുകൾ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്ന ഡി എം കെയുടെ വോട്ട് ബാങ്കിലേക്ക് വലിയ തോതിലുള്ള കടന്നുകയറ്റം വിജയുടെ പാർട്ടിയിൽ നിന്നുമുണ്ടാകുന്നു. ഒപ്പം തന്നെ അണ്ണാ ഡി എം കെയുടെ വോട്ട് ബാങ്കിലേക്കും സമാനമായ രീതിയിലുള്ള കടന്നുകയറ്റം വിജയുടെ ഭാഗത്തു നിന്നുണ്ടാകും. സ്വാഭാവികമായി അവിടെ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്കാകും. കാര്യമായ സംഘപരിവാർ രാഷ്ട്രീയത്തെ പിന്തുടരുന്നവരുടെ വോട്ടുകൾ ശേഖരിക്കുവാൻ വിജയുടെ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ദ്രാവിഡ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ബി ജെ പിക്കാവും താൽക്കാലികമായെങ്കിലും നേട്ടമുണ്ടാകുന്നത്. വിജയുടെ രാഷ്ട്രീയമാണ്. അത് ഹിറ്റാകുമോ അതോ ബോക്സ് ഓഫീസിൽ പൊട്ടുമോ എന്നുള്ളത് രണ്ടിനും നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന് മുഖ്യമന്ത്രിയായ എം ജി ആറിൻ്റെയും ജയലളിതയുടെയും കഥയുണ്ട്. സ്വന്തം തിരക്കഥകൾ രചിച്ചുകൊണ്ട് സിനിമയെ രാഷ്ട്രീയ തിരക്കഥകളാക്കി മാറ്റിക്കൊണ്ട് തമിഴ്നാടിൻ്റെ മനസ്സ് നിയന്ത്രിച്ച കരുണാനിധിയുടെയും വിജയകഥയുണ്ട്. എം ജി ആറിനോടൊപ്പം തലപ്പൊക്കമുള്ള നടനായിട്ടും പല പാർട്ടി മാറി മാറി പോവുകയും സ്വന്തം പാർട്ടി പലതവണ രൂപീകരിക്കുകയും ചെയ്തിട്ടും എല്ലായിടത്തും പൊട്ടിയ ശിവാജിയുടെ കഥയുമുണ്ട്. രജനീകാന്തിൻ്റെ തന്നെ പാർട്ടി തുടങ്ങും തുടങ്ങുമെന്ന് പറഞ്ഞിട്ടും തുടക്കത്തിൽ തന്നെ പട്ടുപോയ കഥയുമുണ്ട്. അല്ലെങ്കിൽ കമലഹാസൻ വലിയ കോലിളക്കമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ രാഷ്ട്രീയത്തിലിറങ്ങിയിട്ട് ഇപ്പോൾ കഷ്ടിച്ച് പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ ശരത് കുമാർ, നെപ്പോളിയൻ, വിജയകാന്ത് അടക്കമുള്ള നിരവധി താരങ്ങളുടെ നേട്ടങ്ങളുടെയും തകർച്ചകളുടെയും കഥയുണ്ട്. ഇതിലേതാകും വിജയെ കാത്തിരിക്കുന്നത് എന്നത് കാലം നൽകേണ്ട ഉത്തരം തന്നെയാണ്.